റെസ്റ്റോറൻറ്റ് സ്റ്റൈലിലുള്ള എൻ്റെ നല്ലൊരു ബീഫ് ഫ്രൈ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് കാണിച്ചു തരട്ടെ. അപ്പോൾ ഇതുപോലെ നിങ്ങൾ ബീഫ് ഫ്രൈ ചെയ്ത് മസാല പുരട്ടി വയ്ക്കുവാണെങ്കിൽ ഒരുപാട് ദിവസം, ഇപ്പോൾ ഒരാഴ്ച രണ്ടാഴ്ച ഇരുന്നാലും ബീഫ് കേടാവത്തില്ല കേട്ടോ. അപ്പോൾ ഇത് ബി ഡി എഫിൻ്റെ ഒക്കെ ഷേപ്പിൽ കട്ട് ചെയ്തെടുത്തേക്കുന്നതാണ്. അപ്പം ഏതാണ് എങ്ങനത്തെ രീതിയിൽ നിങ്ങൾക്ക് ഷേപ്പിലും കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇതുപോലെ നിങ്ങൾ മസാല പുരട്ടി വയ്ക്കുവാണെങ്കിൽ ഫ്രിഡ്ജിൽ ഇപ്പോൾ രണ്ടാഴ്ച ഇരുന്നാലും കേടാവത്തില്ല. കാരണം നമ്മൾ സ്കൂളിൽ പോകുന്ന കുട്ടികളൊക്കെ ഉള്ള വീടുകളിലൊക്കെ ആണെങ്കിൽ രാവിലെ അമ്മമാർക്ക് കുട്ടികൾക്ക് ചോറിന് സിമ്പിളായിട്ട് കുറച്ച് വിധമൊക്കെ എടുത്തൊന്ന് പൊരിച്ച് കൊടുത്തുവിടാനൊക്കെ ആയിട്ട് എളുപ്പമാണ് കേട്ടോ. അപ്പോൾ വളരെ ടേസ്റ്റിയാണ്, എല്ലാവർക്കും ഒരുപാട് ഇഷ്ടപ്പെടും കേട്ടോ. അപ്പം ഈ രീതിയിലൊന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. അപ്പോൾ ഞാൻ ഇപ്പോൾ സ്ക്വയർ കട്ടാക്കിയിട്ടുണ്ട്, നീളത്തിൽ ഷേപ്പിലും കട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ ഷേപ്പായിട്ട് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് കാണിച്ചു തരാം, ഒന്ന് കണ്ടു നോക്കട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ദാ ഇത് കണ്ടില്ലേ, സ്ക്വയർ കട്ടായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ നമുക്ക് ഒന്ന് കഴുകി വാരിയെടുത്തിട്ട് നമുക്കിത് കുക്കറിലേക്ക് ഒന്ന് വാരിയിടാം കേട്ടോ. നന്നായിട്ട് കഴുകി വാരിയിട്ട് കുക്കറിലേക്ക് ഇടണം കേട്ടോ. പിഴിഞ്ഞ് കളഞ്ഞിട്ട് കുക്കറിലേക്ക് ഇടാം. ഇനി നമുക്കത് ഇതുപോലെ ആവശ്യത്തിന് മുളക് പൊടി കേട്ടോ. അപ്പോൾ ഞാൻ രണ്ട് സ്പൂൺ മുളക് പൊടിയാണ് ഇട്ടേക്കുന്നത്. ഒരു മുക്കാൽ കിലോ ഒരു കിലോയുടെ അടുത്ത് ബീഫ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ രണ്ട് രണ്ടര സ്പൂണോളം മുളക് പൊടി ഇട്ടിട്ടുണ്ട്. ഇതുപോലെ ഒരു സ്പൂണോളം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഒരു സ്പൂൺ മസാലപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഇത് ഗ്രാമ്പു ഏലക്കയും പട്ടയും കൂടെ കൂടിയിട്ട് പൊടിച്ച പൊടിയാണ് കേട്ടോ. അല്ലെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു പൊടി ഇല്ലെങ്കിൽ നമുക്ക് സാധാ മീറ്റ് മസാലയുടെ പൊടി ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഇനി നമുക്ക് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാനായിട്ട് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ കൂടി ഒന്ന് നന്നായിട്ട് മിക്സിയുടെ ജാറിലൊന്ന് അരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇങ്ങനെ എടുക്കുന്നത് വളരെ ഹെൽത്തിയുമാണ്, നമുക്ക് ടേസ്റ്റ് കൂടുതലും കിട്ടും കേട്ടോ ബീഫ് ഫ്രൈന്. കാരണം കൊളസ്ട്രോളൊക്കെ ഉള്ള ആളുകൾ ബീഫൊക്കെ കഴിക്കുമ്പോൾ കൊളസ്ട്രോൾ കൂടുമെന്നുള്ള ആളുകൾക്ക് വളരെ നല്ലതാണ്. അതുപോലെ ഗ്യാസ് ട്രബിളൊന്നും കയറത്തുമില്ല കേട്ടോ. ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ കൂടിയിട്ടൊന്ന് ചതച്ചിട്ടു കേട്ടോ. ഞാനിപ്പോൾ ഒന്ന് നന്നായിട്ടൊന്ന് ചതച്ച് ഒന്ന് അരച്ചിട്ടിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് നമുക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. ഇനിയിപ്പം നമുക്ക് ഇതിനകത്ത് വെള്ളം ഒഴിച്ചു കൊടുക്കണ്ട, ഒരു തവി വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് കൊടുക്കാം. കൈ വെച്ചിട്ട് തിരുമ്മിയിട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് കൈ പുകയും, കാരണം മുളക് പൊടി ഇട്ടേക്കുന്നതല്ലേ. അപ്പോൾ അതുകൊണ്ട് ഞാനിപ്പോൾ തവി വെച്ചിട്ട് നന്നായിട്ട് കൂട്ടിലേക്ക് മിക്സ് ചെയ്യുന്നുണ്ട്. നമുക്ക് വെള്ളം ചേർക്കണ്ട കേട്ടോ. ഇനി ഇങ്ങനെ തന്നെ നമുക്ക് കുക്കറിൻ്റെ അടപ്പ് അടച്ച് വെച്ചിട്ട് ഒരു അഞ്ചാറ് വിസിലടിച്ചിട്ട് അങ്ങോട്ട് സിമ്മിലിട്ടിട്ട് അങ്ങോട്ട് ഓഫ് ചെയ്ത് മാറ്റി വയ്ക്കാം കേട്ടോ. ഇതങ്ങ് വേവട്ടെ കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് ഈ കറിവേപ്പിലയും ഒരു മൂന്ന് നാല് വറ്റൽമുളകും കൂടെ കൂടിയിട്ട് മിക്സിയുടെ ജാറിലൊന്ന് അടിച്ച് നമുക്കൊന്ന് പൊടിച്ചെടുത്ത് വയ്ക്കാം കേട്ടോ. നമുക്കത് വെന്ത് വന്നു കഴിഞ്ഞ് കഴിയുമ്പം മസാലയുടെ ഒരു കൂട്ട് തയ്യാറാക്കുവാണെങ്കിൽ നമുക്ക് ഫ്രൈ ചെയ്യണതിന് നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ ഞാനതൊന്നെടുത്ത് ഫ്രൈ ഫ്രൈ അല്ല ഒന്ന് പൊടിച്ചെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതാ ഇതുപോലെ നന്നായിട്ടൊന്ന് അതാ കണ്ടില്ലേ, ഇങ്ങനെ ഒന്ന് പൊടിച്ചെടുക്കാം കേട്ടോ. അപ്പം ബീഫ് കൂട്ടുമ്പം കൊളസ്ട്രോളും കൊഴുപ്പൊക്കെ കയറുന്ന ആളുകൾക്ക് ധൈര്യമായിട്ട് ട്രൈ ചെയ്യാം കേട്ടോ ഈ ഒരു പൊടിക്കൂട്ട്. അപ്പോൾ കുക്കറിൽ നമ്മൾ വേവിച്ച് വെച്ചേക്കുന്ന ബീഫ് ഏകദേശം ഓക്കെ വന്നിട്ടുണ്ട് കേട്ടോ. നമ്മൾ വെള്ളം ചേർത്തില്ലെങ്കിൽ പോലും ബീഫിനകത്ത് കുറച്ച് വെള്ളമൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അത് വെന്ത് വന്നു കഴിയുമ്പോൾ ഒന്ന് ചെറുതായിട്ടൊന്ന് ഊർന്നു വരും കേട്ടോ. അപ്പോൾ ആ വെള്ളം ഒന്ന് ഒന്നും കൂടെ കൂടി നമ്മൾ ഗ്യാസ് ഒന്ന് ഓണാക്കിയതിന് ശേഷം വെള്ളം ഒന്ന് ചെറുതായിട്ടൊന്ന് വറ്റിച്ചെടുക്കാം കേട്ടോ. നന്നായിട്ടൊന്നൊരു തീ ഒന്ന് കൂട്ടിയിട്ടിട്ട് ഒന്ന് ഫുള്ളായിട്ടൊന്ന് വറ്റിച്ചെടുത്തിട്ട് നമുക്കതിനകത്തേക്ക് ബാക്കി മസാലയുടെ പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഇത് കണ്ടില്ലേ, നന്നായിട്ടൊന്ന് അതാ ഒന്ന് തിളപ്പിച്ച് വന്നു കഴിയുമ്പോഴത്തേക്കും ആ ഫുൾ അങ്ങോട്ട് വറ്റിക്കോളൂ കേട്ടോ. ഇനി ഈ ഒരു പാകമാണ് നമുക്ക് കറക്റ്റായിട്ടുള്ളത് കേട്ടോ. ഇനി നമുക്കത് വേറൊരു പാത്രത്തിലേക്ക് കൊട്ടിയതിന് ശേഷം മസാല ഒന്ന് പുരട്ടിയെടുക്കാം കേട്ടോ. നല്ല ക്രിസ്പായിരിക്കും കേട്ടോ നമ്മളിനി ചെയ്യാൻ പോകുന്ന ഒരു ഇത്. ഇത് കണ്ടില്ലേ, ഞാനിപ്പോൾ ഒരു ചട്ടിയിലേക്ക് ഒന്ന് കൊട്ടിയിട്ടുണ്ട്. ഇതിപ്പോൾ ഇത്തിരി കൂടി നമ്മളൊന്ന് ടേസ്റ്റ് ഫ്ലേവർ ഒന്ന് കൂടുതൽ കിട്ടാനായിട്ട് നമ്മൾ ആ പൊടിച്ച് വെച്ചേക്കുന്ന പട്ടയുടെ ഗ്രാമ്പൂടെ ഏലക്കയുടെ പൊടിയുണ്ടല്ലോ, ഒന്ന് ഒന്ന് ഇട്ട് കൊടുത്തുന്നുള്ളൂ, കുറച്ചിട്ട് കൊടുത്തുന്നുള്ളൂ കേട്ടോ. ഇനി നമുക്ക് കോൺഫ്ലോർ ഉണ്ടെങ്കിൽ രണ്ടോ മൂന്നോ സ്പൂൺ കോൺഫ്ലോർ ഇട്ട് കൊടുക്കാം. ഇനി കോൺഫ്ലോർ ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് അരിപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. രണ്ടോ മൂന്നോ സ്പൂൺ അരിപ്പൊടി ഇട്ട് കൊടുത്താൽ മതി. ഇനി കുരുമുളക് പൊടി നമുക്ക് ഇട്ട് കൊടുക്കണം, ഉണ്ടെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഇനി നമുക്ക് നമ്മൾ ആ പൊടിച്ച് വെച്ചേക്കുന്ന ഉണക്കമുളകിൻ്റെയും കറിവേപ്പിലയുടെയും പൊടിയും കൂടെ കൂടിയിട്ട് നന്നായിട്ട് അങ്ങോട്ട് മിക്സ് ചെയ്തിട്ട് കൂട്ടി ഇളക്കി അങ്ങോട്ട് തട്ടിപ്പൊത്തി അങ്ങോട്ട് വയ്ക്കാം. ഇത് നമ്മൾ നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്ത് വച്ചതിന് ശേഷം നമുക്കത് നമ്മൾ ഫ്രിഡ്ജിൻ്റെ അകത്തേട്ട് ആ ഒരു മസാലയുടെ നമ്മൾ മുളക് പുരട്ടി വെച്ചേക്കുന്ന ബീഫ് എടുത്ത് വെക്കുകയാണെങ്കിൽ ഇപ്പോൾ ഒരു മാസം ഇരുന്നാലും ഈ ഒരു ബീഫ് കേടാവത്തില്ല കേട്ടോ. ഇരിക്കും തോറും നല്ല ടേസ്റ്റാണ്. കുട്ടികളൊക്കെ ഉള്ള വീട്ടിലൊക്കെ ആണെങ്കിൽ രാവിലെ സ്കൂളിൽ പോകുന്ന ടൈമിലൊക്കെ ഇതുപോലൊക്കെ ഒരു വാളൊക്കെ എടുത്തിട്ട് നമുക്കത് ഫ്രൈ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ചോറിൻ്റെ കൂട്ടത്തിൽ ചെറിയ എന്തെങ്കിലുമൊക്കെ ഒരു ചമ്മന്തിയോ അച്ചാറൊക്കെ ഉണ്ടെങ്കിൽ കുട്ടികൾക്കത് കൊടുത്തുവിടാനായിട്ട് എളുപ്പമുണ്ടല്ലോ. അപ്പോൾ ഇങ്ങനെ നമ്മൾ നമ്മൾ ബീഫ് ഫ്രൈ ചെയ്ത് വെക്കുകയാണെങ്കിൽ ഒരുപാട് കൊളസ്ട്രോൾ ഒക്കെ ഒന്നും കയറത്തില്ല കേട്ടോ. അപ്പം ബീഫ് കഴിക്കാൻ പേടിയുള്ള ആളുകളൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ ഉള്ള മസാലക്കൂട്ടുകളൊക്കെ തയ്യാറാക്കി ഒന്ന് പൊരിച്ച് നോക്ക്, നല്ല ടേസ്റ്റും ആയിരിക്കും. പെട്ടെന്നൊന്നും അങ്ങനെ കൊളസ്ട്രോൾ കൊഴുപ്പൊന്നും അങ്ങനെ കയറി പിടിക്കത്തൂല കേട്ടോ. കറിവേപ്പിലൊക്കെ കുറച്ച് കൂടുതലിട്ട് പൊടിച്ച് ചേർത്ത് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. ഇനി നമ്മൾ ബി ഡി എഫിൻ്റെ ഒക്കെ സ്റ്റൈലിൽ വേണമെങ്കിൽ ആ ഒരു രീതിയിലും ഈ ഒരു ഇതേ സെയിം മസാലക്കൂട്ട് ചേർത്തിട്ട് നമുക്ക് ആ ഒരു രീതിയിൽ തന്നെ പൊരിച്ചെടുക്കാം. അതും ഇതേ സെയിം തന്നെ മസാലക്കൂട്ടി തന്നെ നമ്മൾ അതുപോലെ തന്നെ ഉണ്ടാക്കിയെടുക്കുന്നത് തന്നെയാണ്. നല്ല രുചി തന്നെയായിരിക്കും കേട്ടോ ഇത്. അപ്പം ഷേപ്പ് വ്യത്യാസം ഉണ്ടെന്നുള്ളൂ, സെയിം സംഭവം തന്നെയാണ് കേട്ടോ. അപ്പോൾ ഏതാണ് ഷേപ്പ് ഇഷ്ടം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതനുസരിച്ച് നിങ്ങൾക്ക് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ചെറിയൊരു മോര് കറിയൊക്കെ ഉണ്ടെങ്കിൽ തക്കാളി കറിയൊക്കെ ഉണ്ടെങ്കിൽ നമുക്കിതുപോലെ ഫ്രൈ ചെയ്ത് ഉണ്ടാക്കിയെടുത്ത് വെക്കുവാണെങ്കിൽ ഒരുപാട് ദിവസം നമുക്കത് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാനായിട്ട് പറ്റുകയും ചെയ്യും, കുട്ടികൾക്ക് കൊടുത്തുവിടാനായിട്ടും പറ്റും കേട്ടോ. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ എല്ലാ അമ്മമാർക്കും ഒന്ന് ഷെയർ ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ പിന്നെ ഫോളോ ചെയ്ത ഫ്രണ്ട്സ് ആണെങ്കിൽ ഒന്ന് ഫോളോ കൂടി ചെയ്ത് വെക്കാൻ മറക്കരുത്. പിന്നെ നല്ലൊരു വീഡിയോ വീണ്ടും കാണാം. ബൈ.